ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച വിഷയങ്ങളിൽ ഈ സഭയിലൊരു സാമാജികൻ എന്ന നിലയിൽ, മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, ഒരു സാമാജികൻ എന്ന നിലയിൽ എനിക്ക് അങ്ങയോട് അഭ്യർത്ഥിക്കാനുള്ളത്, റൂൾ ഫിഫ്റ്റി സഭയുടെ ഒരു അവകാശമാണ്. സഭയിലെ ഏതംഗത്തിനോ അവതരിപ്പിക്കാവുന്ന ഒരു അവകാശമാണ്. പക്ഷെ ആ അവകാശത്തെ ദുരുപയോഗം ചെയ്യരുത്. അതിലങ്ങ് പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധയുണ്ടാകണം. ഇവിടെ എഴുതി തന്ന നോട്ടീസല്ല, എഴുതി തന്ന നോട്ടീസിൽ മറുപടി പറയാൻ ചുമതലപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയോടല്ല ചോദ്യം. ചോദ്യം ബഹുമാനപ്പെട്ട അങ്ങ് ഉന്നയിക്കുന്നത് എന്താണോ അംഗം കഴിഞ്ഞ നാലു വർഷമായി ലക്ഷ്യം വയ്ക്കുന്നത് ആ വഴിയിലേക്ക് ഇതൊന്ന് മാറ്റി തിരിച്ചുവിടാനുള്ള ശ്രമമാണ് സാർ. അതിന് മലയോര മേഖലയിലെ പാവപ്പെട്ട മനുഷ്യനെ വിധേയമാക്കരുത്, അവനെ അതിൻ്റെ ഉപകരണമാക്കി മാറ്റരുത് എന്ന് എനിക്ക് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. നാലല്ല നാൽപ്പത് വർഷം ആ നടപടിയുമായി പോയാലും ഒരു കുലുക്കവും ഈ ഗവൺമെന്റിന് ഉണ്ടാകില്ല. അങ്ങനെയുള്ള അമ്പൊന്നും മേയുന്ന വിധത്തിലുള്ള ഒന്നല്ല ഈ കാര്യം. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിലെ സർക്കുലറിനെ കുറിച്ചാണ്. സാർ, അംഗം ആ റിപ്പോർട്ട് കണ്ടു കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സർക്കുലറിൻ്റെ നമ്പർ ഞാൻ വായിക്കാം. നമ്പർ സി ഫോർ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എട്ട് ബാർ രണ്ടായിരത്തി പതിനഞ്ച്. ഇതിറക്കിയത് ഒമ്പത് ആറ് രണ്ടായിരത്തി പതിനാറിൽ എന്ന് മാത്രമേ ഉള്ളൂ. സാർ, എന്തിനാണ് ആ സർക്കുലർ ഇറക്കിയത്? ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്ത് എന്നൊരു കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. ഞാൻ ആ കേസ് വിശദീകരിക്കുന്നില്ല, കാരണം അംഗം തന്നെ പല കേസുകളിലും അവരുടെ വക്കീലം വക്കീലായി ഇടപെട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അത് നന്നായിട്ട് അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കോടതി വിധിയിൽ പട്ടയത്തിന്റെ വ്യവസ്ഥാ ലംഘനങ്ങൾ പട്ടയം റദ്ദാക്കുന്നതിനുള്ള കാരണങ്ങളാണ് എന്ന് കോടതി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. എൻ ഒ സി നിർബന്ധമാക്കിയതോടുകൂടി ഇടുക്കി ജില്ലയിൽ പട്ടയഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ധാരാളമായ അപേക്ഷകളുണ്ടായി. എൻ ഒ സി നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങളുടെ അവ്യക്തത മൂലം സാർ രണ്ടായിരത്തി പത്ത് മുതൽ പതിനാറ് വരെ ഒരാൾക്കും അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ പറ്റാത്ത ഗതികേടുണ്ടായ ഘട്ടത്തിലാണ് ആ എൻ ഒ സി അനുസരിച്ചിട്ടുള്ള ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് കോടതി പറയപ്രകാരം എൻ ഒ സി കൊടുക്കാൻ പറ്റുന്നത് എന്നൊരു സർക്കുലർ ഇറക്കിയത്. അത്ര മാത്രമേ ഉള്ളൂ സാർ. ഞാൻ രാഷ്ട്രീയമായി പറയുകയല്ല, എങ്കിലും ആ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം, കൊല്ലം എല്ലാവർക്കും അറിയാം, ആയിരത്തി എണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി പത്ത് എന്ന അഞ്ചു വർഷക്കാലം ഈ കോടതി വിധിയുടെ നിരോധനത്തെ നേരിടാൻ ഒരു നടപടിയും ഉണ്ടാക്കാത്ത ഗതികേട് ഉണ്ടായി എന്ന യാഥാർത്ഥ്യം കൂടി സാർ ഈ ഘട്ടത്തിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അത് എൻ ഒ സി നൽകിയത് ആളുകളെ ബുദ്ധിമുട്ടിക്കാനല്ല എന്നു മാത്രമല്ല, കോടതിയുടെ നടപടിക്രമങ്ങൾ പാലിച്ചെങ്ങനെ ഗൃഹനിർമ്മാണം നടത്തണമെന്നുള്ളതിൻ്റെ വിശദാംശങ്ങൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള സർക്കുലറാണ് സാർ അതിലുള്ളത്. ആ സർക്കുലർ മേശപ്പുറത്ത് വെക്കേണ്ട കാര്യമില്ല, അത് കേരളത്തിൽ ഇറങ്ങിയ സർക്കുലറാണ്. അത് വായിക്കാൻ അങ്ങ് സമയം അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അനുവദിക്കുകയാണെങ്കിൽ അത് വായിക്കുന്നതിനും എനിക്ക് വിരോധമുണ്ടാകുന്ന കാര്യമല്ല. സാർ, ഇവിടെ പറഞ്ഞ സി എച്ച് ആറുമായി ബന്ധപ്പെട്ട പ്രശ്നം സാർ, എന്താണ് കോടതിയിൽ കേരളത്തിലെ ഗവൺമെന്റ് പറഞ്ഞത്? അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം രണ്ടായിരത്തി ഏഴിൽ കെ പി രാജേന്ദ്രനും ബഹുമാനപ്പെട്ട അന്നത്തെ മന്ത്രിമാരായിരുന്ന കെ പി രാജേന്ദ്രനും ബിനോയ് വിശ്വവും എളമരം കരീമും ഉൾപ്പെടെയുള്ള സംഘത്തെ അവിടേക്ക് അയച്ച് അവർ കണ്ടെത്തിയ നിലപാടിൽ നിന്ന് അണുവിട മാറ്റം മാറി മാറി വന്ന ഒരു ഗവൺമെന്റും പറഞ്ഞിട്ടില്ല.
സാർ, ആ വിഷയത്തിൽ കോടതിയുടെ മുമ്പാകെ വളരെ കൃത്യമായി ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പരിഗണിക്കപ്പെടും പ്രകാരം ചീഫ് സെക്രട്ടറിയെ തന്നെ പറഞ്ഞയച്ചുകൊണ്ട് ആ കോടതിയുടെ ഇടപെടലിൽ കേരളം അഫിഡവിറ്റ് സമർപ്പിച്ചു സാർ. ആ അഫിഡവിറ്റിൽ പക്ഷേ അഫിഡവിറ്റ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ കോടതി പറഞ്ഞു, until further orders we direct that the state of Kerala shall not allot any fresh patta for cardamom cultivation, nor shall it permit further land from the area notified as C H R to be converted for commercial exploitation. Sir, ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നടപടിക്രമങ്ങളിൽ കാത്തിരിക്കുക മാത്രമല്ല, തുടർച്ചയായി അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം തേടി ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമം തന്നെയാണ് സാർ ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗവൺമെന്റ് ഏതെങ്കിലും വിധത്തിലുള്ള ഗൃഹനിർമ്മാണങ്ങൾക്ക് തടസ്സമുണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല സാർ, ആ വ്യവസ്ഥകളെ ലംഘി കടന്ന് മറികടക്കുന്നതിന് വേണ്ടി എത്രയേറെ നടപടികളാണ് സാർ ഈ ഗവൺമെന്റിന്റെ കാലത്ത് എടുക്കാനുള്ള നടപടി സ്വീകരിച്ചത്. സാർ, ആനവിലാസത്തെ ഈ എട്ട് സ്ഥലങ്ങളിൽ നിന്ന് ഒഴിവാക്കിയത് ഈ ഗവൺമെന്റിന്റെ കാലത്താണ് സാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമത്തിൽ പട്ടയ വ്യവസ്ഥകളുടെ ലംഘനം ക്രമീകരിച്ചു നൽകുന്നതിനെക്കുറിച്ച് യാതൊന്നും പറഞ്ഞിട്ടില്ല എന്ന പ്രശ്നം വന്ന ഒരു ഘട്ടത്തിൽ സാർ, കേരളത്തിൽ അറുപത് വർഷക്കാലമായി നിലനിൽക്കുന്ന തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്ത ഗവൺമെന്റിന്റെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് എന്നാണ് സാർ. എൻ്റെ സമീപത്തിരിക്കുന്ന ഇടുക്കിയിലെ മന്ത്രി കൂടിയായിട്ടുള്ള സുഹൃത്ത് ശ്രീ റോഷി അഗസ്റ്റിൻ ആശുപത്രി കിടക്കയിൽ നിന്ന് അവിടെ കുത്തിയ മരുന്നുകളുടെ കൂടി അടിസ്ഥാനത്തിൽ ഈ സഭയിൽ വന്നിരുന്നതാണ് ആ അവതരണത്തിന് സാക്ഷിയായി. സാർ, അന്ന് അങ്ങുന്നയിച്ച തടസ്സവാദത്തെക്കുറിച്ച് ഈ സഭയ്ക്ക് എല്ലാവർക്കും അറിയാം. ഞാനത് വിശദീകരിക്കാൻ ഈ ഘട്ടത്തിൽ മുതിരുന്നില്ല. സാർ, ഞാൻ ഈ സഭയുടെ മുമ്പാകെ പറയട്ടെ, തൊള്ളായിരത്തി അറുപതിലുണ്ടായിരുന്ന ഭൂപതിവ് നിയമത്തിന്റെ ഭേദഗതി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മൂന്നാം വായനയിൽ ഇടപെട്ട് നൽകിയ നിർദ്ദേശം ഉൾപ്പെടെ അംഗീകരിച്ചുകൊണ്ട് ഏകകണ്ഠമായി ഈ സഭ പാസാക്കിയ ഒരു ഭൂതി പതിവ് നിയമത്തിന്റെ ഭേദഗതിയാണ് സാർ. ആ ഭൂപതിവ് നിയമം പാസാക്കിയ ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ വിശദീകരിച്ചതുപോലെ ചില സാങ്കേതിക പ്രതിസന്ധികൾ നിലനിൽക്കുന്നത് കൊണ്ട് അതിലേതെങ്കിലും വിധത്തിലുള്ള കാലതാമസം ഉണ്ടാവുകയല്ല, വിശദമായിട്ടുള്ള നിയമ പരിശോധന നടത്തിക്കൊണ്ട് വേണം മാത്രം ആ കാര്യത്തിൽ ആവശ്യമായ നടപടിക്രമങ്ങൾ എടുക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ചട്ടഭേദഗതിക്ക് ഇത്തിരി കാലതാമസം ഉണ്ടായത്. ഈ സഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുന്നു, ഏപ്രിൽ മാസത്തിൽ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യന് വേറെ ഒരു വിധത്തിലുമുള്ള ബാധ്യതയില്ലാത്ത വിധത്തിൽ ഏപ്രിൽ മാസത്തിൽ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചട്ടം കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും, അത് പാസ്സാക്കും എന്ന കാര്യം ഞാൻ ഈ സഭയ്ക്ക് ഉറപ്പ് നൽകുകയാണ്. സാർ, സാർ, എത്ര പട്ടയ പ്രശ്നങ്ങളാണ് ഇടുക്കി ജില്ലയിൽ ഇപ്പോൾ പരിഹരിക്കുന്നത്? ബഹുമാനപ്പെട്ട അംഗങ്ങൾ അറിയുന്നുണ്ടോ എന്നെനിക്കറിയില്ല. നമ്മുടെ കട്ടപ്പന ടൗൺഷിപ്പ് അറുന്നൂറ്റി പതിനാല് ടൗൺഷിപ്പിലെ പട്ടയങ്ങൾ സർവേ നടപടികൾ പൂർത്തീകരിച്ച് ടൗൺഷിപ്പിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള അന്ത്യ നടപടികളിലാണ്. സാർ, ഇടുക്കി പ്രദേശത്തെ മൂന്ന് ചെയിൻ മേഖല അയ്യപ്പൻകോവിൽ എണ്ണൂറ്റി എഴുപത്തി ആറും കാഞ്ചിയാറിൽ എഴുന്നൂറ്റി അമ്പതും വില്ലേജുകളിലായി ആകെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് കൈവശക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള റിപ്പോർട്ട് സർക്കാരിൽ ലഭിച്ചു കഴിഞ്ഞു. നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട പട്ടയമേളയിൽ നമുക്കത് വിതരണം ചെയ്യാനാകും. സാർ, കല്ലാർകുട്ടി ഡാമിലെ പത്തുചെയിൻ പ്രദേശം വെള്ളത്തൂവൽ പഞ്ചായത്തിൽ ആയിരത്തി മുപ്പത്തൊമ്പത്, ഇടുക്കി താലൂക്കിലെ കൊന്നത്തടി വില്ലേജിലെ മുന്നൂറ്റി അറുപത്തിയാറ് ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അഞ്ച് പട്ടയങ്ങൾ മാർച്ച് മാസത്തിൽ സർക്കാരിലേക്ക് റിപ്പോർട്ട് ലഭ്യമാവുകയാണ്. ഏറ്റവും വേഗത്തിൽ നമുക്കത് പരിശോധിക്കാം. സാർ, നീലക്കുറിഞ്ഞി സാങ്ച്വറി ഇതുമായി ബന്ധപ്പെട്ട് ദേവികുളം സബ് കളക്ടറെ സെറ്റിൽമെന്റ് ഓഫീസറായി നിയമിച്ചു. ജില്ലയിൽ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. അവിടെ ഓഫീസ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നു. സാർ, മാങ്കുളത്തെ മിച്ചഭൂമി വിതരണം എട്ട് ബിറ്റുകളിലായി ആയിരത്തി പതിനാറ് കൈവശക്കാർക്ക് പട്ടയം നൽകുന്നതിനായി വനവും റവന്യൂവും കൈവശ ഭൂമികൾ വേർതിരിച്ച് അവ നൽകുന്നതിനുള്ള സർവേ നടപടികൾ ആരംഭിച്ചു. സാർ, കെ ഡി എച്ച് വില്ലേജിലെ കുറ്റിയാർ വാലിയിൽ ഡിജിറ്റൽ സർവേ ആരംഭിച്ചു എന്ന് മാത്രമല്ല, അതിവേഗം അത് പൂർത്തീകരിച്ചു പട്ടയം കൊടുക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് നാം കടക്കുകയാണ്. സാർ, കരിവണ്ണൂർ പ്രവർത്തിക്കുന്ന ഭൂപതി ഓഫീസിൽ നിലനിൽക്കുന്ന പതിനായിരത്തിലേറെ അപേക്ഷകൾ ഈ ഗവൺമെന്റ് പാസാക്കിയ രണ്ടായിരത്തി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത് എന്ന ഗവൺമെന്റ് ഉത്തരവിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന അപേക്ഷകൾ നമുക്കറിയാവുന്ന പോലെ ഉടുമ്പന്നൂർ, വണ്ണപ്പുറം, വെള്ളിയാമറ്റം, അറക്കുളം, നെയ്യശ്ശേരി ഈ വില്ലേജുകളിലെ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ ഈ ഗവൺമെന്റിന്റെ കാലത്ത് കൂടുതൽ സർവേയർമാരെ നിയോഗിച്ച് ഇടുക്കിയിലെ എം എൽ എമാരുടെ അഭിപ്രായ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പൂർത്തീകരിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. സാർ, ചെറുതോണി ഗാന്ധിനഗർ കോളനി ഇരുന്നൂറ്റി അമ്പത് കൈവശക്കാരുടെ പ്രശ്നം മാർച്ച് മാസത്തിൽ റിപ്പോർട്ട് കിട്ടും. ഏറ്റവും വേഗത്തിൽ ആ പ്രശ്നം പരിഹരിക്കും. സാർ, കട്ടപ്പനയിലെ ടീക്ക് പ്ലാന്റേഷൻ, പെരുവ പെരു പെരിഞ്ചാംകുട്ടി പ്രദേശത്തെ സർവേ നടപടികൾ, പൊന്മുടി പദ്ധതി ഡാമിന്റെ പത്തു ചെയിൻ പുറത്തുള്ള പട്ടയം, പൊന്മുടി ഡാമിന്റെ പത്തു ചെയിൻ പുറത്തുള്ള നൂറ്റി അറുപത്തൊന്ന് കൈവശക്കാർക്ക് പട്ടയം അനുവദിക്കുന്നതിന്റെ ഭാഗമായി തൊണ്ണൂറ്റിയേഴ് കേസുകളിൽ സർവേ നടപടി പൂർത്തീകരിച്ചു. അറുപത്തിനാല് കേസുകളിൽ സർവേ നടപടികൾ ഉടനടി നടക്കുകയാണ്. സാർ, ഇടുക്കിയുമായി ബന്ധപ്പെട്ട കയ്യേറ്റങ്ങൾ എല്ലാവരെയും ഒരുപോലെ കാണരുത് സാർ.
കുടിയേറ്റക്കാരായ ധാരാളമായി മനുഷ്യരുണ്ട്. ആ മനുഷ്യരിൽ അർഹതപ്പെട്ട ആളുകളുണ്ട്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട അങ്ങനെ അർഹതപ്പെട്ട ആളുകൾക്ക് പൂർണ്ണമായി പട്ടയം നൽകണം എന്നാണ് ഈ ഗവൺമെന്റിന്റെ അഭിപ്രായം. സാർ, തൊണ്ണൂറ്റി മൂന്നിലെ വനഭൂമി ചട്ടവുമായി ബന്ധപ്പെട്ട് എത്ര വേഗതയിലുള്ള നടപടികളാണ് ഈ ഗവൺമെന്റ് എടുക്കുന്നത്? മുപ്പത് വർഷക്കാലമായി അപേക്ഷ കൊടുക്കാൻ പോലും അനുവാദം ഇല്ലാതെ നിൽക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് രാഷ്ട്രീയത്തിനതീതമായി അമ്പത്തയ്യായിരത്തിലധികം വരുന്ന ആളുകളുടെ വിവരശേഖരണം നടത്തി മുപ്പത് വർഷത്തിന് ശേഷം സംയുക്ത പരിശോധന ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളുമായി ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ് സാർ. അവിടെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇങ്ങനെ കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളം കണ്ട ഏറ്റവും ശ്രദ്ധേയമായ സർവേ നടപടികളിലൂടെ, ഡിജിറ്റൽ സർവേ നടപടികളിലൂടെ നമ്മുടെ നാട് പോകുന്നത്. കേരളത്തിന് അഭിമാനമായ ഡിജിറ്റൽ റീസർവേ. ഇടുക്കിയിലെ പല കയ്യേറ്റങ്ങളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അത് കുടിയേറ്റമല്ലാതെ ദീർഘകയ്യേറ്റമായി മാറുന്നതിന്റെ പ്രശ്നം. അവിടെ മൈനർ സർക്യൂട്ടുകളാണ് അധികവും. തൊള്ളായിരം, ആയിരം, പതിനായിരം വരെ ഏക്കർ ഭൂമിയുള്ള മൈനർ സർക്യൂട്ടുകൾ. അവിടെയൊന്നും വ്യാജമായ പട്ടയം കൊടുത്തതല്ല. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ പാറയിൽ പട്ടയം കൊടുക്കാനാകില്ല, പതിനൊന്ന് രണ്ട് എട്ട് പ്രകാരം അത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ പാറയ്ക്ക് പട്ടയം കൊടുത്തതല്ല, അനധികൃതമായി കൊടുത്തതുമല്ല. കൊടുത്ത സ്ഥലം ഇന്നയിടത്താണ് എന്ന് ചിലർ തെറ്റായി രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ നടപടികൾ ഉണ്ടാകുന്നത്. ഞാൻ ഈ സഭയോട് പറയട്ടെ, ഏതെങ്കിലും വിധത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ സ്വാധീനങ്ങൾക്ക് വശപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ സർവേ മാറ്റിക്കൊടുക്കുകയോ ഭൂമി തെറ്റായി തണ്ടപ്പേര് കൊടുക്കുകയോ ചെയ്താൽ അത്തരം ഉദ്യോഗസ്ഥന്മാർ റവന്യൂ പിന്നെ ഗവൺമെന്റിന്റെ റവന്യൂ വകുപ്പിന്റെ ലിസ്റ്റിലുണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും അങ്ങേക്ക് വേണ്ട. ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, കയ്യേറ്റത്തിന്റെ പിന്നിൽ ആരാണെങ്കിലും അതിന്റെ മുഖം ഈ ഗവൺമെന്റ് നോക്കില്ല.
Yes
പരുന്തു പിന്നെ ചൊക്രമുടിയിൽ നാം അത് കണ്ടു. എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു ഉന്നയിക്കപ്പെട്ടത് ഗവൺമെന്റിനെതിരായി, റവന്യൂ വകുപ്പിനെതിരായി, പാർട്ടികൾക്കെതിരായി.
yes yes
ഒരു തരത്തിലും ഞങ്ങളുടെ മേൽ അത് ഏശാഞ്ഞതെന്നുകൊണ്ടാണ് സാർ അവിടുത്തെ നാല് പട്ടയങ്ങളും ക്യാൻസൽ ചെയ്തു. പതിമൂന്ന് പോയിന്റ് ഒമ്പത് ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയാണ്. കയ്യേറ്റങ്ങളില്ല എന്ന് ഞാൻ പറയുന്നില്ല. ആ കയ്യേറ്റങ്ങൾ തുടർച്ചയായ അന്വേഷണത്തിന് വിധേയമാവുകയാണ്. ആ കയ്യേറ്റങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി എവിടെയെങ്കിലും കുറവ് കണ്ടിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടികളെടുത്ത് ആവശ്യമായ ഹിയറിംഗ് നടത്തി എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളോടും കൂടി അത്തരം കയ്യേറ്റങ്ങൾ ഇല്ലായ്മ ചെയ്യാനുള്ള ശക്തമായ നടപടി തന്നെ കേരളത്തിലെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് ഞാൻ ഈ ഘട്ടത്തിൽ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് സാർ.
yes please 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 please.
ഈ ഭൂമി കയ്യേറ്റവും അവിടുത്തെ മറ്റു പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിൽ ആർക്കും അടിയറ വയ്ക്കുന്ന നിലപാടായിരിക്കില്ല ഗവൺമെന്റിന്റെ. വളരെ ശക്തമായി പരുന്തുംപാറയിൽ ഇപ്പൊ പറഞ്ഞല്ലോ, അടിയന്തരമായി നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അവിടെ പതിനഞ്ച് പ്രത്യേക ഉദ്യോഗസ്ഥന്മാരുടെ ടീമിനെ നിശ്ചയിച്ചു. സബ് കളക്ടർ അതിന്റെ ലീഡറായി. സർവേ വകുപ്പ് അന്വേഷണം നടത്തി. എല്ലാ ദിവസവും കളക്ടർ നേരിട്ട് നിരീക്ഷണം ഉണ്ടാക്കി.
Yes.
എല്ലാ ദിവസവും റവന്യൂ വകുപ്പ് മന്ത്രിക്ക് അതിന്റെ മറുപടി ലഭ്യമായി. അവിടെ പരുന്തുംപാറയിൽ അതന്വേഷണം നടത്തി തെറ്റായ വിധത്തിൽ വില്ലേജ് തന്നെ മാറ്റിയാണ് നടപടിക്രമങ്ങൾ നടത്തിയത്.
Yes.
തെറ്റായ കയ്യേറ്റം സ്ഥിരീകരിക്കപ്പെട്ടാൽ എല്ലാ നടപടികളോടും കൂടി ആ കയ്യേറ്റങ്ങൾക്കെതിരായ അതിശക്തമായ നിലപാട് ഈ ഗവൺമെന്റ് എടുക്കും. സാർ, മലയോര മേഖലയിലെ ജനങ്ങളെ സഹായിക്കാനുള്ള നടപടികളാണ് ഈ ഗവൺമെന്റ് എടുക്കുന്നത് എന്നുകൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ആ ഘട്ടത്തിൽ സഭ നിർത്തിവെച്ചിങ്ങനെ ഒരു പ്രശ്നം ചർച്ചയ്ക്ക് എടുക്കേണ്ടതില്ല എന്ന് അങ്ങയുടെ സഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
Yes, please.